പാർലമെന്റിനുള്ളിൽ ഇ-സിഗരറ്റ് വലിച്ച trinamool congress MP കീർത്തി ആസാദിനെതിരെ അച്ചടക്ക നടപടി എടുക്കുമെന്ന് ലോക്സഭാ സ്പീക്കർ ഓംബിർല. പാർലമെന്റിനുള്ളിൽ മാന്യത പാലിക്കണമെന്നും പാർലമെന്റിന്റെ അന്തസ്സിനെ തകർക്കാൻ ആർക്കും അനുവാദമില്ലെന്നും ബിർള പറഞ്ഞു. ലോക്സഭാ സമ്മേളനത്തിനിടെ പുക വലിച്ചുവെന്ന് ആരോപിച്ചുകൊണ്ട് BJP MP Anurag താക്കൂറാണ് കീർത്തി ആസാദിനെതിരെ പരാതിയുമായി രംഗത്ത് വന്നത്. ഇലക്ട്രോണിക് സിഗരറ്റ് ഉപയോഗിച്ചുവെന്നാണ് പരാതിയിൽ പറയുന്നത്. പാർലമെന്റ് ചട്ടങ്ങളുടെ ഗുരുതരമായ ലംഘനമാണിതെന്നും സമ്മേളന സമയത്ത് അധ്യക്ഷന്റെ ശ്രദ്ധയിൽപ്പെടുത്തിയിരുന്നുവെന്നും താക്കൂർ പരാതിയിൽ പറയുന്നുണ്ട്. BJP നേതാവ് അമിത് മാളവ്യയും പുകവലിക്കുന്ന 35 സെക്കൻഡ് വീഡിയോ പങ്കുവയ്ക്കുകയും ചെയ്തിരുന്നു. അതേസമയം ആരോഗ്യത്തിന് വിനാശകരമെന്ന് കണ്ടെത്തിയതിനെ തുടർന്ന് ഇന്ത്യയിൽ ഇ സിഗരറ്റുകളുടെ നിർമ്മാണവും വിൽപ്പനയും നിരോധിച്ചുകൊണ്ട് കേന്ദ്ര സർക്കാർ ഉത്തരവിറക്കിയിരുന്നു. തടവ് ശിക്ഷയും പിഴയുമാണ് ഉത്തരവ് ലംഘിക്കുന്നവർക്ക് ലഭിക്കുക. ഇന്ത്യയിൽ വ്യാപകമല്ലെങ്കിലും പ്രചാരം നേടിയ ഒന്നാണ് ഇ-സിഗരറ്റ്. സാധാരണ സിഗരറ്റിന്റെ ആകൃതിയിലാണ് ഈ സിഗരറ്റും. പുകയിലയ്ക്ക് പകരം ദ്രവരൂപത്തിലുള്ള നിക്കോട്ടിനാണ് ഉപയോഗിക്കുന്നത്. നിക്കോട്ടിനൊപ്പം രാസപദാർത്ഥങ്ങളും രുചിക്കൂട്ടുകളും ചേരുവയാ. നിക്കോട്ടിനൊപ്പം രാസപദാർത്ഥങ്ങളും രുചിക്കൂട്ടുകളും ഉപയോഗിക്കും. വലിക്കുമ്പോൾ പുകയ്ക്ക് പകരം ആവിയായാണ് നിക്കോട്ടിൻ ഉള്ളിലെത്തുക. ദ്രാവകം ചൂടാക്കുമ്പോഴാണ് ആവിയാകുന്നത്. സാധാരണ സിഗരറ്റിലുള്ള നിക്കോട്ടിൻ തന്നെയാണ് ഈ സിഗരറ്റിലും ഉള്ളത് എന്നതിനാൽ പുകവലിയുടെ ദൂഷ്യങ്ങൾ ഇതിനുമുണ്ടാകും. പുകവലി നിർത്താനുള്ള ഉപാധിയെന്ന നിലയിലാണ് ഈ സിഗരറ്റ് അറിയപ്പെടുന്നതെങ്കിലും അതുപോലെ തന്നെ അതിനേക്കാൾ മാരകമാണ് ഈ സിഗരറ്റ് എന്നും പറയുന്നുണ്ട്. നിക്കോട്ടിൻ, പ്രൊപ്പലിൻ ഗ്ലൈസോൾ, കൃത്രിമ രുചികൾ എന്നിവയാണ് ഈ സിഗരറ്റുകളിൽ അടങ്ങിയിരിക്കുന്ന പ്രധാന ഘടകങ്ങൾ. ശരീരത്തിന് ഹാനികരമായ വിഷപദാർത്ഥങ്ങൾ ഇവയിൽ ഉൾപ്പെട്ടിട്ടുണ്ട് എന്നാണ് ലോകാരോഗ്യ സംഘടന ചൂണ്ടിക്കാണിക്കുന്നത്.